ഈ വീട്ടിൻ്റെ ഗേറ്റിൽ വരെ ഡെപ്യൂട്ടി കളക്ടർ സഹിതം പൈസയും കൊണ്ടിവിടെ വന്നിട്ട് ഞാൻ ഗേറ്റ് കയറ്റിയിട്ടില്ല. ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ എന്തെല്ലാം മരുന്നുകൾ കഴിക്കുന്നു, എന്തെല്ലാം അസുഖമുണ്ട്, എന്തെല്ലാം അയാൾക്ക് കഴിക്കാൻ പാടില്ല, അയാൾ എന്ത് കഴിച്ചിട്ടുണ്ട്, ആഹാരം വരെയും കഴിച്ചിട്ട് എത്ര സമയമായി, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ മയക്കുമരുന്ന് കൊടുക്കാൻ. എനിക്ക് എൻ്റെ കുട്ടികളിൽ ആരെങ്കിലും എന്നെ പറ്റി ദൂഷിച്ച വാക്കുകളോ എന്നെപ്പറ്റി മോശമായി പറയുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. വെളിയിലും അകത്തും അങ്ങ് പാറശാല മുതൽ കാസർഗോഡ് വരെ എൻ്റെ കുട്ടികൾ ഇന്നുമുണ്ട്. ഞാൻ ആരുടെയും മുമ്പ് തലകുനിച്ച് നടന്നു പോകുമ്പോൾ യവൻ എൻ്റെ കയ്യിൽ നിന്ന് 100 രൂപ വാങ്ങിയവനാണെന്ന് ഇതുവരെയും പറയാൻ അനുവാദം കൊടുത്തിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പല എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സീനിയേഴ്സും ജൂനിയേഴ്സുമായിട്ടുള്ള പല ആളുകളും പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പേരുകളൊന്നും പറയാനൊക്കത്തില്ല.
വേണ്ട വേണ്ട.
അവസാനം അനുഭവിക്കുന്നത് അവർക്കറിയാം, അതനുഭവിക്കാതെ പോകത്തില്ല.
ഇന്നിപ്പോ ഒരുപാട് മുന്നോട്ട് വന്നിരിക്കുന്നു, കാലം മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഒരുപാട് ചികിത്സാ സമ്പ്രദായങ്ങളിൽ തന്നെ മാറ്റങ്ങളുണ്ട്, പുതിയ മെഷീനറികൾ വന്നിട്ടുണ്ട്, ട്രീറ്റ്മെന്റ് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ അന്നത്തെ കാലത്ത് ഇതൊക്കെ വളരെ വളരെ പരിമിതമായിരുന്നു.
തീർച്ചയായും.
പക്ഷേ എന്നിട്ടും അന്നത്തെ ഒരു മരണനിരക്കും അതുപോലെ ഇന്നത്തെ അപേക്ഷിച്ച് അത് കുറവായിരുന്നില്ലേ? അല്ലെങ്കിൽ അസുഖങ്ങളുടെ കാര്യങ്ങൾ, കാരണം പണ്ട് നമ്മൾ കേട്ടിട്ടില്ലാത്ത പല അസുഖങ്ങളും ഇന്ന് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉണ്ടെന്നുള്ളതാണ്.
അല്ല, അത് കാരണം ഈ അനസ്തീസ്യ വിഭാഗം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും അറിയാതെ അനസ്തീസ്യ കൊടുക്കാൻ പറ്റില്ല.
ഉം.
ആളുകളുടെ പൊതുവെയുള്ള ധാരണ സർജനാണ് എല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെയ്യുന്നതെല്ലാം അവരാണ്, ഈ അനസ്തീസിയക്കാർക്ക് വലിയ കാര്യമൊന്നും കാണത്തില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല.
ഉം.
ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ എന്തെല്ലാം മരുന്നുകൾ കഴിക്കുന്നു, എന്തെല്ലാം അസുഖമുണ്ട്, എന്തെല്ലാം അയാൾക്ക് കഴിക്കാൻ പാടില്ല, അയാൾ എന്ത് കഴിച്ചിട്ടുണ്ട്, ആഹാരം വരെയും കഴിച്ചിട്ട് എത്ര സമയമായി, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ മയക്കുമരുന്ന് കൊടുക്കാൻ. അപ്പം എല്ലാ രോഗങ്ങളുടെയും പൂർണ്ണമായ രൂപം അറിയാതെ അനസ്തീസിയ കൊടുക്കുമ്പോഴായിരിക്കും കുഴപ്പങ്ങൾ വരുന്നത്.
ഉം. ഉം. ഉം.
ഉണ്ടായിക്കൂടാന്നില്ല.
ഉം.
ആദ്യ കാലഘട്ടങ്ങൾ എനിക്കുള്ള ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ, ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന കാലഘട്ടത്തിൽ റിമോട്ട് പീരീഡിലായിരുന്നു എന്ന് പറയാം.
ഉം.
ഈതർ കോരി മുഖത്തൊഴിച്ചുകൊണ്ട് മയക്കിയ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്.
അത് ശരി. ആ.
ഇന്ന് അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും, ഒരാളിനെ അന്ന് മയക്കി കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലെ പൾസ് വിടാൻ പാടില്ല.
ഉം. ഉം.
പൾസ് ഒരു കൈ അവൻ്റെ പൾസിലിരിക്കണം, ഒരു കയ്യിൽ അവൻ്റെ ബാഗ് നമ്മൾ ശ്വാസോച്ഛ്വാസം കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കണം, ഒരു ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ പ്രഷർ നോക്കണം, അവൻ്റെ കണ്ണിൻ്റെ കാര്യങ്ങൾ നോക്കണം, എത്രത്തോളം അവൻ മയക്കിയിട്ടുണ്ടെന്ന് നോക്കണം.
ഉം. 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 ചലനം, കണ്ണിന്റെ ചലനത്തിലൂടെ അതറിയാൻ പറ്റും.
ഇതെല്ലാ ചലനങ്ങളിലും നമുക്കറിയാൻ പറ്റും. ചലനത്തിൽ അറിയാം. ചലനത്തിൻ്റെ ഐറിസ് എന്ന് പറയുന്ന അത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അതെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും ഏതെല്ലാം മസിലുകൾ ഏതാണ്ട് റിലാക്സ് ചെയ്ത് കിടക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനുള്ള സംവിധാനങ്ങൾ ഒന്നും അന്ന് മെഷീനറി ഇല്ല. എല്ലാം ഈ രണ്ട് കൈകളാണ്.
എക്സ്പീരിയൻസിൽ നമ്മൾ
എക്സ്പീരിയൻസിലാണ് നമ്മൾ കിട്ടുന്ന എക്സ്പീരിയൻസ്. അതിൽ നിന്നും വളർന്ന് വളർന്ന് വളർന്നാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാർട്ട് ട്രാൻസ്പ്ലാന്റിന് ഞാൻ അനസ്തീഷ്യ കൊടുത്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കുട്ടികളുടെ കൂടെ എൻ്റെ സീനിയേഴ്സിൻ്റെ കൂടെയൊക്കെ നിന്ന് പഠിച്ച് ഇന്നും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2 കൊല്ലമായി അതെല്ലാം നിർത്തി, 3 കൊല്ലമായിട്ട് എല്ലാം നിർത്തി വിശ്രമം നിർത്തി വായനയും മാത്രമൊക്കെ ആയിട്ട് കഴിയുന്നു.
വിശ്രമ ജീവിതം പൂർണ്ണമായി.
എന്നാലും കുട്ടികളുമായിട്ടുള്ള ഇൻറ്ററാക്ഷനുണ്ട്. അവർ ചോദിക്കും, ചോദിക്കുന്നതിന് ഉത്തരങ്ങൾ കൊടുത്ത് കഴിയും.
ഇതിൽ സാറ് പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥി സാറിൻ്റെ ഒരു അങ്ങനെ എടുത്ത് പറയാൻ പറ്റുമോ?
എനിക്ക് ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എനിക്ക് എൻ്റെ കുട്ടികളിൽ ആരെങ്കിലും എന്നെ പറ്റി ദൂഷിച്ച വാക്കുകളോ എന്നെപ്പറ്റി മോശമായി പറയുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. വെളിയിലും അകത്തും അങ്ങ് പാറശാല മുതൽ കാസർഗോഡ് വരെ എൻ്റെ കുട്ടികൾ ഇന്നുമുണ്ട്. ഒരുപാട് കുട്ടികൾ മനസ്സിനകത്തൂടെ കടന്നു പോകുന്നുണ്ട്.
അവരൊക്കെ വരാറുണ്ട്, വിളിക്കാറുണ്ടോ?
വിളിക്കാറുണ്ട്, തീർച്ചയായും വിളിക്കാറുണ്ട്. പല ആളുകളും വെളിയിൽ നിന്നും അകത്തുനിന്നും എല്ലാം വിളിക്കും, അത് സംശയമൊന്നുമില്ല.
അതാണ് ഒരു ഭാഗ്യമല്ലേ സാർ?
ഒരു ദിവസം ഒരാളെങ്കിലും വിളിച്ചിരിക്കും. അതിൽ ഒരുപാട് പേര് അടുപ്പമുള്ളവരാണ്, അകൽച്ചയുള്ളവരാരും തന്നെ എനിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
സഹപ്രവർത്തകരല്ലോ?
സഹപ്രവർത്തകരിലും അതുപോലെ തന്നെയാണ് എനിക്ക് ഇഷ്ടം. പക്ഷേ എൻ്റെ പ്രൊഫസറാണ് എനിക്ക് ഏറ്റവും ഈ സ്പെഷ്യാലിറ്റി നിൽക്കാൻ അനുവാദം കിട്ടിയതും ആ മനുഷ്യൻ്റെ പെരുമാറ്റമാണ്. അതായത് ഡോക്ടർ സുരേന്ദ്രൻ എന്ന് പറയും. അതിനുശേഷമുള്ള പല ആളുകളും എനിക്കുണ്ട്, ഡോക്ടർ മഹാദേവൻ, അങ്ങനെ പല ആളുകളുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ചെന്ന് കയറുമ്പോൾ 73 ചെന്ന് കയറുമ്പോൾ എല്ലാ രീതിയിലും സപ്പോർട്ടും എല്ലാ ബലവും തന്നിട്ടുള്ളത് ഡോക്ടർ സുരേന്ദ്രനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പല വളരെ VIP-കൾ വരുമ്പോൾ പോലും നമ്മ പിടിച്ചു നിർത്തി അനസ്തീസിയ കൊടുപ്പിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നമുക്കും എക്സ്പീരിയൻസ് ആയിരുന്നു. അതാണ്, അല്ലാതെ അതിനൊരു പെർട്ടിക്കുലർ ആൾ എന്ന് പറയാനില്ല.
എന്ന് പറയാൻ നമുക്കില്ല.
എൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ അനസ്തീസിയയിലെ ഗുരു ഡോക്ടർ സുരേന്ദ്രൻ തന്നെയാണ്, ഒരു സംശയമില്ല.
ഇത്രയും വലിയ ഒരു നീണ്ട കാലാവധി നമ്മൾ ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു.
ഏതാണ്ട് 50 കൊല്ലം,
50 കൊല്ലത്തോളം, 50 അല്ല സാർ, 48 കഴിഞ്ഞ് സാർ വീണ്ടും 23 വർഷം ചെയ്തിട്ടുണ്ട്.
48 കഴിഞ്ഞിട്ട്
അപ്പോൾ നമുക്കതിന് ഏകദേശം 60 കൊല്ലം, 70,
ഇല്ല, 48 ഞാൻ 25 കൊല്ലത്തെ സർവീസും 23 കൊല്ലത്തെ 48
അപ്പോൾ 48, 48 ഏകദേശം അരനൂറ്റാണ്ടോളം അങ്ങ് ജോലി ചെയ്തിട്ടുണ്ട്.
ആ ഒരു
അപ്പോൾ ഇതിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു സാറിന്?
എനിക്ക് ഏറ്റവും സന്തോഷം മാത്രമേ തോന്നിയിട്ടുള്ളൂ. കാരണം ഞാൻ ആരുടെയും മുമ്പ് തലകുനിച്ച് നടന്നു പോകുമ്പോൾ യവൻ എൻ്റെ കയ്യിൽ നിന്ന് 100 രൂപ വാങ്ങിയവനാണെന്ന് ഇതുവരെയും പറയാൻ അനുവാദം കൊടുത്തിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. തല ഉയർത്തി നടക്കാൻ പറ്റും. അതാണ് എൻ്റെ ഏറ്റവും വലിയ, ആരുടെ നിന്നും ഒരു പെൻസിൽ പോലും ഞാൻ വാങ്ങിയതായിട്ട് എനിക്കറിയില്ല.
അല്ല, എങ്ങനെയും ഇത്രയും വർഷം ഒരു ഡോക്ടറായി പ്രവർത്തിച്ച ഒരാളുടെ ജീവിത സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തുറന്നു പറയുകയാണ്, ചിലപ്പോൾ അവിവേകമായിരിക്കാം.
അതെ അതെ.
പക്ഷെ നമ്മൾ പല ഡോക്ടേഴ്സിൻ്റെ വീടുകളിൽ പോകുന്നതാണ്. ഇപ്പോഴും അങ്ങ് വളരെ ശാന്തനാണ്, വളരെ സ്നേഹത്തോടുകൂടി സംസാരിക്കുന്നു, വളരെ എളിമയോട് സംസാരിക്കുന്നു.
അല്ല,
എങ്ങനെ കഴിയുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പരിചയപ്പെടുന്ന സുമേഷിനെ പോലെയുള്ളയോ ആരായിരുന്നാലും അത് ഞാൻ റീറ്റെയിൻ ചെയ്യുകയും അവരെ തിരിച്ചു വിളിക്കുകയും എപ്പോഴെങ്കിലും വിളിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഡിസ്പാരിറ്റി ഇല്ല. എൻ്റെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. എൻ്റെ വൈഫ് അങ്ങനെയുള്ള ഒരാളാണ്. അവളുടെ വീട് വന്ന് ഒരു ആഹാരം കഴിക്കാതെ പോകുമ്പോൾ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അവൾ അവളുടെ ഡൈനിങ് ടേബിളിൽ ഇരുത്തിയായിരിക്കും അവളുടെ കിളൈക്കാരനും കിളയ്ക്കാൻ വരുന്നവനും ഡ്രൈവർക്കും എല്ലാവർക്കും ആഹാരം കൊടുക്കുന്നു. അതാണ് നമ്മുടെ രീതി. നമുക്ക് പൈസ അല്ല, അല്ലാത്തൊരു ആണ് സന്തോഷം, അത്രയേ ഉള്ളൂ.
മാനുഷിക മൂല്യങ്ങൾ, സന്തോഷം ജീവിതത്തിൽ. സാർ, യഥാർത്ഥത്തിൽ ഞാൻ ഇപ്പം അങ്ങ് ആത്മീയമായും കൂടി ചിന്തിക്കുന്ന ഒരാളായത് ചോദിക്കുന്നു, മനുഷ്യജീവിതം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്താണ് ഞാൻ എങ്ങനെ പറയേണ്ടതെന്നറിയില്ല.
അല്ലാതെ
എനിക്കൊരു ആഗ്രഹങ്ങളും എനിക്കിപ്പോൾ ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഒരാഗ്രഹങ്ങളും എനിക്കില്ല എന്നുള്ളതാണ്.
തീർച്ചയായും.
അപ്പോൾ ഞാൻ തന്നെ മനസ്സിലാക്കിയെടുത്തോളം മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ്, ഒരു കുമിള പോലെയോ അങ്ങനെയൊക്കെ നമുക്ക് കരുതിക്കൂടെ? അതായത് കാരണം അങ്ങ് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരുപാട് ജീവിതങ്ങൾ കണ്ടൊരാളാണ്.
തീർച്ചയായിട്ടും ഒരുപാട് ജീവിതങ്ങൾ കാണുകയും ജീവിതങ്ങൾ തീർന്നു പോകുന്നത് കാണുകയും ജീവിതങ്ങളിൽ നിന്നും സന്തോഷത്തോടുകൂടി ആളുകൾ പോകുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്തിനാണ് ഈ പരക്കം പാച്ചിൽ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സത്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഞാൻ കയറുമ്പോൾ എനിക്ക് കിട്ടുന്നത് 348 രൂപയാണ്. ആ രീതിയിൽ ക്വാർട്ടേഴ്സിൽ സുന്ദരമായിട്ട് സുഖമായിട്ട് എൻ്റെ ഭാര്യയെ കാരണം സുഖമായി കഴിഞ്ഞു.
അന്നത്തെ സാലറി അതായിരുന്നു.
അന്നത്തെ സാലറി അതാണ്. ഒരു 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 വീട് കൊണ്ടുപോകുന്നത് എങ്ങനെയെന്ന് അറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ രൂപ വാങ്ങുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ കൊടുക്കുന്നു, അദ്ദേഹം അത് വെച്ച് മാനേജ് ചെയ്യും. ഇന്നും അത് തന്നെയാണ്. ഇന്ന് അതിൻ്റെ പതിന്മടങ്ങ് പല മടങ്ങുകൾ അപ്പുറത്ത് എനിക്ക് പെൻഷനുണ്ട്. എന്നാലും നമുക്കൊരു വ്യത്യാസവും ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റും. വേറെ അതിലൊരു ബെൻസ് കാറോ പുളിമത്തിലും ഒക്കെ നടക്കണമെന്നുള്ള ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല, ഇതുവരെയും തോന്നത്തില്ല, ഇനിയും തോന്നില്ല.
അല്ല അല്ല, നമ്മൾ അങ്ങനെ നടക്കുമ്പോൾ നമ്മളെ താഴേക്കിടയിലുള്ള ഒരുപാട് പേരുണ്ട്, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർ അല്ലേ?
അത്രയേ ഉള്ളൂ.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് മാറും, മാറുകയല്ല, ഞങ്ങൾ അറിയിക്കുകയാണ് അവരെയും കൂടെ. ഇപ്പം ഞാൻ പലപ്പോഴും ചില ഓർഫനേജുകളിലൊക്കെ അത് പറയുന്നത് വിഷമമുണ്ട്, ഞാൻ പൈസ അയച്ചു കൊടുക്കും. എൻ്റെ ഈ കിട്ടുന്ന പെൻഷനിൽ നിന്ന് എല്ലാ മാസവും ഞാൻ ഒരു 5000 രൂപയുടെ അകത്ത് വെച്ചുള്ള പൈസ ഞാൻ വടക്കുള്ള ഒരു സ്ഥലത്ത് ഒരു 20 പാവപ്പെട്ട റോഡിൽ നിന്നും പിടിച്ചുകൊണ്ടിട്ട സ്ഥലത്ത് കിടക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്നവരുണ്ട്, അത് ഞാൻ അയച്ചു കൊടുക്കും. അപ്പോൾ അവർ തന്നെ ചോദിക്കും, സാറേ പെൻഷനായിട്ട് സാർ എങ്ങനെ ഇതിനയക്കും? ഞാൻ പറയും, ഇടാ എനിക്ക് പെൻഷൻ ധാരാളം മതി, അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നു. അല്ലാതെ ഇതിലൊക്കെ ഈ ഇടുപിടിയെന്ന് കാണിച്ചിട്ടൊക്കെ എന്താ ചെയ്യാനാ?
സന്തോഷമായിട്ട് ജീവിക്കുക, മനസ്സിലാണ് സമ്പാദ്യം.
സമ്പാദ്യം, അതെ.
അല്ലാതെ ബാങ്കിൽ സമ്പാദ്യം കുറവാണ്.
നമ്മൾ വിശ്രമകാലം നമ്മൾ ഓടി തളർന്നിട്ട് നമുക്കൊരു വിശ്രമ ജീവിതം ഉണ്ടല്ലോ. നമ്മൾ ചെറുപ്പകാലം മുഴുവൻ ഓട്ടമായിരിക്കും ജീവിക്കാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുമ്പോൾ നമുക്കൊന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങണം, അല്ലെങ്കിൽ സമാധാനമായിട്ട് നല്ല ഓർമ്മകളുണ്ടായിരിക്കണം, ചിന്തകളുണ്ടായിരിക്കണം.
അല്ല, അത് സുമേഷ, ഇന്ന് രാവിലെ ഒരു പഞ്ചായത്തിലെ പ്രസിഡന്റ് രാവിലെ എന്നെ വിളിക്കുന്നു. സാറേ, ഒരു വാട്സാപ്പിൽ ഞാനൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട് സാറേ. ഓ കണ്ടു, എനിക്കറിയാം ഇദ്ദേഹം സ്ഥിരമായിട്ട് മെസ്സേജ് അല്ല അത്, പേഷ്യൻറ്റിൻ്റെ പേര്, വാർഡ് ഇന്നത്, സാറ് വിളിക്കുക.
ഉം.
ഞാൻ ഉടനെ തന്നെ അവരെ വിളിച്ച് എന്താണ് കണ്ടീഷൻ, ആ കണ്ടീഷൻ ഇന്ന കണക്കാണ്, ഇന്നത് ചെയ്യണം. ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് പറയുന്നു.
ഉം.
അദ്ദേഹം ഈ അടുത്തുള്ള ആളല്ല, ദൂരെയുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ ആ സഹായം ഞാൻ ഇന്നും ചെയ്യുന്നുണ്ട്.
ഉം.
എന്നെ അപ്രോച്ച് ചെയ്യുന്ന ഏത് മനുഷ്യരായിരുന്നാലും എന്നിൽ നിന്നും സഹായം കിട്ടിയിരിക്കും, ഒരു സംശയമില്ല.
ഉം. ഉം.
പൈസയായിട്ട് സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ല അത് പറ്റില്ല.
അല്ല, അത് ആർക്കും കഴിയില്ല സാർ. അത് കഴിയുന്ന പോലെ സാർ ചെയ്യുന്നുണ്ടല്ലോ.
എനിക്ക് പറ്റാവുന്ന ഇതാണ്. എൻ്റെ കൊണ്ട് ഈ ഹോസ്പിറ്റൽ ആയിട്ട് ബന്ധപ്പെട്ട പല പല ഒരുപാട് മനസ്സിനകത്തുണ്ട്. അതൊന്നും പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട്.
അല്ല സാറ് പറ.
കാരണം വടക്ക് ഹോസ്പിറ്റലിൽ പോലും ചിലപ്പോൾ പെട്ടെന്ന് എന്നെ ഓർമ്മ വരുന്ന ആളുകൾ, സാറേ ഞങ്ങളെ അഡ്മിറ്റ് ചെയ്തേക്കുന്നത് ഇന്നടത്താണ്, സാറിന് ഇവിടെ ആരെങ്കിലും പരിചയമുണ്ടോ?
ആ.
അപ്പോൾ എൻ്റെ കുട്ടികൾ നേരത്തെ ചോദിച്ചില്ലേ എത്ര കുട്ടികൾ എനിക്ക്, ആ കുട്ടികളെല്ലാം പലയിടത്തുണ്ട്. ഞാൻ വിളിച്ച് അവരെ വിളിച്ചോണ്ട്, ഇന്ന കണക്കിരിക്കുന്നുണ്ട്, ഒരു രോഗിയുണ്ട്, നീ ഒന്ന് നോക്കടേ, പോയി നോക്കും. ആ നോക്കുമെന്നുള്ള ഇതുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നതും അവർ തീർച്ചയായിട്ടും നോക്കുകയും ചെയ്തിരിക്കും.
ഉം.
അതാണ് എൻ്റെ വെൽത്ത്, അല്ലാതെ വേറെ ഉള്ളതായിട്ട് എനിക്കൊന്നുമില്ല.
ഉം. ഉം. അന്നത്തെ ആ ഒരു അനുഭവം ഉണ്ടല്ലോ, നമ്മളെ ആ ഒരു അങ്ങ് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചുണ്ടായ ഒരു അനുഭവം.
ആ
ആ അനുഭവത്തിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും അതുപോലെയുള്ളൊരു സാമീപ്യമോ?
ഒരുപാട് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ വീട്ടിൻ്റെ ഗേറ്റിൽ വരെ ഡെപ്യൂട്ടി കളക്ടർ സഹിതം പായസയും കൊണ്ടിവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഗേറ്റ് കയറ്റിയിട്ടില്ല.
ഉം.
ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യുന്ന അനസ്തീസ്യ വിഭാഗത്തിന് സർജൻ ഇത്രയും വാങ്ങിയിട്ടുണ്ട് സാർ, അതുകൊണ്ട് സാറിന് എന്തുകൊണ്ട് വാങ്ങിയില്ല എന്നൊരുത്തൻ ഇവിടെ നിന്ന് ഈ ഗേറ്റിൻ്റെ മുമ്പ് നിന്ന് ഒരു ഡെപ്യൂട്ടി കളക്ടറാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു.
ആ.
ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞാണ് ഡെപ്യൂട്ടി കളക്ടർ, പേര് ഞാൻ പറയുന്നില്ല.
വേണ്ട വേണ്ട.
അത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ ഓഫീസിൽ കാണിക്കാതിരുന്നാൽ മതി, എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഇവിടെ കയറ്റിയതില്ല, ഞാൻ അകത്ത് കയറ്റിയില്ല.
ഉം.
അപ്പോൾ കയറ്റാതിരുന്നതിൽ വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. കയറ്റിയാൽ നിങ്ങൾ ആ കവർ ഇവിടെ വെക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കയറ്റിയില്ല.
ആ.
അതിങ്ങനെ പലതും ഉണ്ടാകും.
ആ.
രണ്ട് ക്വാർട്ടേഴ്സ് താമസിക്കുമ്പോൾ ഇതുപോലെ ഒരു ബ്രാഹ്മിൻ മനുഷ്യൻ ഒരു കൊച്ചു മോളെയും കൊണ്ട് ENTക്ക് ഓപ്പറേഷനുണ്ട്. ആ മനുഷ്യൻ രാത്രിയായപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ആ ക്വാർട്ടേഴ്സിൽ ഇറങ്ങിയിട്ട് വന്ന് പറഞ്ഞു, സാർ എനിക്ക് കൊച്ചിനെ കാണാൻ. ഞാൻ പറഞ്ഞു, ഞാൻ കൺസൾട്ടേഷൻ ചെയ്യുന്ന ആളല്ലല്ലോ, അത് നിങ്ങളുടെ കുട്ടിയെ ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, കാലത്തെ ഞാൻ കണ്ടതാണ്, എന്നാലും അങ്ങനെയല്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അകത്ത് കയറി പൈസ തരാനാണെന്ന് എനിക്കറിയാം.
ഉം.
പക്ഷെ ആ മനുഷ്യരൊരു വാക്ക് പറഞ്ഞു, വന്ന് കയറുന്ന ലക്ഷ്മിയെ തട്ടിക്കളയരുതെന്ന്.
ഉം.
എന്ന് വെച്ചാൽ അയാൾ പൈസയാണ് തരുന്നത്, ലക്ഷ്മിയെ തട്ടിക്കളയരുതെന്ന്.
പൈസയാണ്.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ലക്ഷ്മിയല്ല ആവശ്യം, ശാരദ എന്നാണ് ഭാര്യയുടെ പേര്, അവളകത്തുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ പേര് ശാരദയാണ്. ശാരദ എന്ന് പറഞ്ഞാൽ സരസ്വതിയാണ്.
അതെ.
ലക്ഷ്മിയും സരസ്വതിയും ഒരുമിച്ചേ പോകൂ. സരസ്വതി ഉള്ളിടത്ത് കാണും.
ലക്ഷ്മി ഉണ്ടാവും.
പയ്യെ ഇയാൾ തിരിച്ചങ്ങ് പോയി. അത് ഇതൊക്കെ അനുഭവങ്ങളൊന്നും ഒരുപാട് അനുഭവങ്ങളുണ്ട് സാർ. ഇത് പലപ്പോഴും പല രീതിയിലും നമുക്ക് തോന്നിയിട്ടുണ്ട് അതെല്ലാം.
ആ, തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്
പക്ഷെ ആ മനുഷ്യൻ എന്തിനങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായില്ല. അത് പറയുന്നത് അയാളുടെ കൊച്ചുമോളുടെ അനസ്തീസ്യ ഞാൻ എന്തെങ്കിലും അപാകത കാണിക്കുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം.
എന്നുള്ളൊരു ഭയമുണ്ട്.
അത്
അല്ല, അത് ഒരു യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ചടങ്ങ് പോലെ ആയിട്ടുണ്ടല്ലോ. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഇന്ന നടപടിക്രമങ്ങളുണ്ട് എന്നുള്ളത് പോലെയാണ് ഈ ഒരു ഓപ്പറേഷൻ വരുമ്പോൾ ഡോക്ടേഴ്സിന്റെ വീടുകളിൽ ചെന്ന് കാണുക.
ചടങ്ങാണ് തീർച്ചയായിട്ടും കൊടുക്കുന്നത്. തീർച്ചയായിട്ടും സർജന്മാരെ കാണുന്നത് കണക്ക് സർജന്മാർ തന്നെ ചിലപ്പോൾ പറയും അനസ്തറ്റിസ്റ്റിനോടോ കണ്ടേക്കേ എന്ന് പറയും.
തീർച്ചയായിട്ടും അതൊരു മനുഷ്യത്വരഹിതമായ പെരുമാറ്റമാണെന്ന് നമുക്ക് പറയാൻ കഴിയും.
അത് നമുക്ക് പറയാം.
അതെ,
പക്ഷേ എന്ന് വിചാരിച്ച് ഈ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെന്തിനു കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ മനസ്സിനൊരു തൃപ്തിക്ക് വേണ്ടി, ധൈര്യത്തിന് വേണ്ടിയാണ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും
ആ ധൈര്യത്തിനെയാണ് നമ്മൾ മുതലെടുക്കുന്നത്. അത് മുതലെടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
മുതലെടുക്കുന്നത്. അതെ, അതിലേക്ക് പോകണ്ട. മനുഷ്യരെല്ലാവരും പലരും പല തരക്കാരാണ്. നമ്മളവരെ കുറ്റം അത് പറയേണ്ട കാര്യമില്ല. കാരണം എന്നെങ്കിലും ഏതൊരു മനുഷ്യനും ഒരുപാട് ഓടി, നല്ല പ്രായം മുഴുവൻ ഓടി കഷ്ടപ്പെട്ട് ഒരുപാട് പേരുടെ കണ്ണീര് വീഴ്ത്തി കോടികൾ ഉണ്ടാക്കിയ മനുഷ്യനും പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റും സാറേ?
ഇല്ല സാറേ, എനിക്കത് തോന്നുന്നില്ല സുമേഷ്. കാരണം പല എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സീനിയേഴ്സും ജൂനിയേഴ്സുമായിട്ടുള്ള പല ആളുകളും പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പേരുകളൊന്നും പറയാനൊക്കത്തില്ല.
വേണ്ട വേണ്ട,
അവസാനം അനുഭവിക്കുന്നത് അവർക്കറിയാം. അത് അനുഭവിക്കാതെ പോകത്തില്ല എന്നുള്ള എൻ്റെ വിശ്വാസം.
കർമ്മഫലം അതൊരു വല്ലാത്ത ഇല്ല.
അതിലിപ്പോൾ ക്രിറ്റിസിസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്കങ്ങനെ വിശ്വാസം അത്ര തന്നെ, അല്ലാതെ ഒന്നുമല്ല. അത് ഒരുപാട് പേര് അനുഭവിച്ചിട്ടുണ്ട്. സീനിയേഴ്സായ പല പല ആളുകളും അനുഭവിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് രൂപ വാങ്ങുന്നവൻ അനുഭവിച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്നാൽ വാങ്ങിക്കാത്തവനും അനുഭവിക്കുമായിരിക്കും.
അല്ല, ഞാൻ പൊതുവേ ഡോക്ടർമാരുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്, പൊതുവേ മനുഷ്യന്റെ കാര്യം എടുത്തു നോക്കിയാലും അത് തന്നെയാണ്,
പക്ഷേ എന്നാലും എല്ലാവരും അത് തന്നെയാണ്. പൊതുവേ മനുഷ്യന് അത് തന്നെയാണ്. അതിനുവേണ്ടി ഓടുന്നു, അവസാനം എന്തെല്ലാം ആണെന്ന് ആക്കി തോന്നുന്നു, നോക്കി അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
ഒന്നുമല്ല എന്നുള്ളതാണ്. ഈ ഒരു പരമമായ സത്യം ഒന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി നമ്മുടെ ഇവിടുത്തെ കുറ്റകൃത്യങ്ങള്
അല്ല, അത് ഒരിക്കലും ഒരിക്കലും നമ്മൾ അങ്ങോട്ട് ചോദിച്ചു ഒരാളിപ്പോൾ എനിക്കുള്ള പെർട്ടിക്കുലറായിട്ട് തോന്നുന്നു വെച്ചാൽ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ മനുഷ്യൻ കാലത്തെ വിളിച്ചു പറഞ്ഞു എന്ന് ഇതിൽ ഇടുകയുള്ളൂ. ഇപ്പോൾ ഒരിക്കലും അയാൾ പറയത്ത് പോലും ഇല്ല. അയാൾക്കറിയാം ഞാനത് ഫോളോ ചെയ്യുമെന്ന്.
ചെയ്യുന്നു.
അപ്പോൾ അത് ഞാൻ ഫോളോ ചെയ്ത് അടുത്ത ദിവസം ഞാൻ പറഞ്ഞ് ഇന്നത് ഇന്നത് ചെയ്തിട്ടുണ്ട്, don't worry എന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഒരു പ്രകൃതമാണ്. അതിനിപ്പോൾ എന്തിനത് താൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് എനിക്ക് വേണ്ടിയാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ആർക്കും വേണ്ടി അത് ഞാനത് പറ്റത്തില്ല.
ഇനി എന്തെങ്കിലും സാറിന് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? ഏതെങ്കിലും പുസ്തകം
അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഒരു ആഗ്രഹങ്ങളുമില്ല. സത്യം, ഒരാഗ്രഹവുമില്ല. എൻ്റെ കൂടെയുള്ള വൈഫിനും ആഗ്രഹം കാണത്തില്ല, എനിക്കും ആഗ്രഹം കാണത്തില്ല. കാരണം അവള് അന്ന് മുതൽ എൻ്റെ ഈ ശമ്പളം വാങ്ങുന്നത് കൊണ്ട് ജീവിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ. ഒരു കാര്യത്തിനും ഇന്നത് വേണമെന്ന് ഈ നിമിഷം വരെ
ആവശ്യപ്പെട്ടിട്ടില്ല.
അത്രയേ ഉള്ളൂ.
ഞാനും അതുപോലെ തന്നെയാണ്. അങ്ങോട്ടൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു.
എങ്കിലും പുതിയ തലമുറയിലെ ഡോക്ടർമാർ അത് പലർക്കും ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ താല്പര്യമില്ലാത്തവർ, അവരുടെ മേഖല വേറെ ആയിരിക്കും അവരുടെ താല്പര്യം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ എന്നുള്ള നിലയിൽ പേരൻസ് തല്ലി പഴിപ്പിച്ചു കൊണ്ടാകും.
കൊണ്ടാക്കും. കൊണ്ടാക്കും.
അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്? കാരണം ഇന്നത്തെ ഒരു തലമുറ ജനറേഷനിലുള്ള ഡോക്ടേഴ്സിനോട് എന്താണ് അങ്ങേക്ക് ഇത്രയും ഒരു മഹാനായ ഒരു വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇന്ന് ഈ ഫീൽഡിൽ വരുന്നതിന് പണ്ട് ഒരു വാക്ക് പറയും, അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. സംസ്കാരത്തെ ബേസ് ചെയ്താണ് പറയുന്നത്. ഞങ്ങളൊക്കെ പറയുന്നത് ഈ ഫീൽഡിൽ ഇറങ്ങുന്നതിന് മുമ്പ് കുടുംബത്തിൽ പിറക്കുന്നവനുള്ള സ്ഥലമാണിത്. ഞാൻ കുടുംബത്തിൽ പിറക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കുടുംബക്കാരൻ വരണമെന്നല്ല, സാംസ്കാരികം അവൻ്റെ ഉള്ള് കുടുംബപരമായി നന്നായിരിക്കാൻ മാത്രമേ ഇതിലേക്ക് ഫീൽഡിൽ ഗുണം പിടിക്കാൻ പറ്റത്തുള്ളൂ. ഗുണം പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് വാക്കിൻ്റെ അർത്ഥം പൈസ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ രീതിയിലാണ് ഇന്നത്തെ പോക്കും സേയ്മെൻറ്റും എല്ലാം തന്നെ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ, അതെ
ഇതിൽ മറ്റൊന്നും പറയാൻ ശരിയാവില്ല.
സാർ. അതുപോലെ തന്നെ സാർ ഇപ്പോൾ താമസിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ, അതായത് ഒരുപാട് വർഷങ്ങൾ ജോലി ചെയ്ത, പതിറ്റാണ്ടുകൾ ജോലി ചെയ്ത ഒരു ആശുപത്രിയുടെ അടുത്താണ്.
അതെ,
മിക്കവാറും അങ്ങേക്ക് അതുവഴി കടന്നു പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ കടന്നു പോകുന്ന സന്ദർഭങ്ങളിൽ എപ്പോഴെങ്കിലും ഈ പഴയ കാര്യങ്ങളൊക്കെ അവിടെ എത്തുമ്പോൾ എന്തായിരിക്കും ഫീൽ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ എല്ലാ മിക്ക ദിവസങ്ങളിലും ഫോളോ ചെയ്യുന്നതാണ്. മിക്ക ദിവസങ്ങൾ ഇന്നും തന്നെ, ഇന്നലെ ഒരു മെനഞ്ഞാന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, അവനും എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇടേ വാർഡ് നമ്പർ 28 ദയവായി നീ ഒന്ന് കയറിയിട്ട് പോ.
അതെന്താണ് അവിടുത്തെ പ്രത്യേകത?
മനുഷ്യനാണ് അവിടെ കിടക്കുന്നതെന്ന് എഴുതി വെച്ചാൽ പോലും മനസ്സിലാക്കില്ല. അത് ഞാനത് പറയുമ്പോൾ പല ആളുകൾക്കും പലതും തോന്നും. 28 വാർഡ് ഒരു മാസത്തിന് മുമ്പ് ഈ പറഞ്ഞ മനുഷ്യൻ എൻ്റെ അടുത്ത് കാലത്തെ ഒരു രോഗിയുടെ കാര്യത്തിന് വേണ്ടി ഇടുന്നു. അപ്പം ഞാൻ വിളിച്ചിട്ട് സിസ്റ്ററിൻ്റെ അടുത്ത് ചോദിക്കുന്നു. സിസ്റ്റർമാർക്കെല്ലാം എന്നെ അറിയാം. ഞാൻ റിട്ടയർ ചെയ്തിട്ട് ഇത്രയും വർഷമായെങ്കിലും പല ആളുകൾക്കും എന്നെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, ഞാൻ ഡോക്ടർ ഗോപാലകൃഷ്ണൻ അനസ്തീസിയയിലുണ്ടായിരുന്ന ആളാണ്. അവിടെ ഒരു നാരായണൻ എന്ന് പറഞ്ഞ ആൾ കിടപ്പുണ്ട് സിസ്റ്ററെ. എൻ്റെ പൊന്ന് ഡോക്ടറെ, ഇന്നിപ്പോൾ പറഞ്ഞാൽ നാളെ ഞാൻ ആളിനെ കണ്ടുപിടിച്ച് തരാം. അതായത് 40 ബെഡിനകത്ത് കിടക്കാനുള്ള സ്ഥലത്ത് അന്നത്തെ അഡ്മിഷൻ 223 40 ബെഡ്, ഒരു ബെഡിൽ 3 പേര് കിടക്കുന്ന ഒരു സംവിധാനം.
40 ബെഡിന്?
സാറിന് ആർക്ക് സുമേഷ് അവിടെ പോയി ഹെൽപ്പ് ചെയ്യാൻ പറ്റും? അവിടെ വർക്ക് ചെയ്യുന്ന ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ ഇവിടെയാണ് നമ്പർ 1. ശരിയായിരിക്കാം, ഞാനതിന് ഉത്തരം പറയുന്നില്ല. അത് ഈ ഇതിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
അല്ല, അതല്ല സാർ, അത് പ്രത്യേകിച്ചും ഈ ഹാരിസ് ചിറക്കലിനെ പോലുള്ള ഡോക്ടേഴ്സ് മനുഷ്യത്വമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് പോലും ഒന്നും, കാരണം അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് ഇന്നിപ്പോൾ സൂപ്രണ്ട് പോലും രാജിവെക്കുന്ന ഒരു തരത്തിലേക്ക് എത്തി.
ഒന്നും പറ്റില്ല.
അത് നമ്മളൊരു ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷേ ഈ ചികിത്സയ്ക്ക് വരുന്നത് പാവപ്പെട്ട മനുഷ്യരാണെന്നുള്ളൊരു ബോധം
അതെ, ഒന്ന് സുമേഷ്, ഒരു കാര്യം ആലോചിക്കുക.
ഉത്തരവാദിത്തപ്പെട്ടവർക്കില്ലാതെ പോകുന്നു എന്നുള്ളതാണ്.
ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഹോസ്പിറ്റൽസാണ് നമ്പർ കൂടി വരുന്നത്. 82 വരെ ഏതാണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ടോപ്പിൽ തന്നെയാണ്. നമ്മളെല്ലാം അവിടെ പഠിച്ചവരാണ്. 65 മുതൽ ഞങ്ങളവിടെ പഠിച്ചു. ആ സമയങ്ങളിലെല്ലാം നല്ല വാർഡും നല്ല ആളുകളും നല്ല വർക്കേഴ്സും, നല്ല വർക്കേഴ്സ് എന്ന് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നു, നല്ല ജോലിക്കാരും നല്ല ജനങ്ങളും നല്ല ഇൻറ്ററാക്ഷനും നല്ല പെരുമാറ്റമായിരുന്നു. ഇപ്പോൾ വരുമ്പോൾ ഗേറ്റ് മുതലേ ബഹളം തുടങ്ങുന്ന ഒരു സംവിധാനമാണ്.
അതെ അതെ
വരുന്നവനും ഇരിക്കുന്നവനും നോക്കുന്നവനും എല്ലാം ഒരേ രീതിയിലുള്ള അപ്രോച്ചാണ്. അതിൽ കുറച്ച് കുട്ടികൾ മാത്രം കാണും, കുറച്ച് പേര് സൗമ്യമായി ചെയ്യുന്നവരുണ്ടായില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പ്രൈവറ്റൈസേഷൻ, പ്രൈവറ്റിലോട്ട് പോയി കഴിയുമ്പോൾ നമ്മളുടെ ഒരുപാട് രോഗങ്ങൾക്ക് വ്യത്യാസം ട്രീറ്റ്മെൻറ്റുകളൊക്കെ കിട്ടുമെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മിഡിൽ ക്ലാസ് ആൾ ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ, ട്രിവാൻഡ്രത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കയറിയാൽ അവനൊരു ചെറിയ ഓപ്പറേഷൻ, സേ അപ്പൻഡിസെക്ടമി ചെയ്യണമെങ്കിൽ ചെയ്തിട്ടിറങ്ങുമ്പോൾ അവൻ്റെ മിക്കവാറും സ്റ്റീൽ പാത്രം വിറ്റിട്ട് അലുമിനിയം പാത്രമായി തിരിച്ചു പോകേണ്ടി വരും. ഗവൺമെൻറ് സെക്ടറിൽ വന്നു കഴിഞ്ഞാൽ അവൻ അവിടെ കിടക്കാൻ സൗകര്യമില്ല, കക്കൂസില്ല, വെളിപ്പുറത്ത് പോകാൻ നിവർത്തിയില്ല, അങ്ങനെയുള്ളൊരു സ്ഥിതി മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ മിഡിൽ ഇൻകം ഗ്രൂപ്പുകാർ മിക്കവാറും ഒരു 10-15 കൊല്ലത്തിനകത്ത് ഏറ്റവും താഴ്ന്ന തരിപ്പണമാകും, ഒരു സംശയവും വേണ്ട.
സാർ, അപ്പൊ മിഡിൽ
മിഡിൽ ഇൻകത്തിനാണ് ഈ കുഴപ്പം വരുന്നത്.
ഇൻകത്തിന് ഈ കുഴപ്പം, ഇത് ഇത്രയും ഒരു ഇതാണെങ്കിൽ ഏറ്റവും താഴേക്കിടയിലുള്ള മറ്റ് ആൾക്കാരുണ്ട്,
അവൻ പോകുന്നതിൻ്റെ പ്രശ്നം, അവൻ അവിടെ ചെന്ന് കിടന്നു കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. നിങ്ങൾ എന്തോ ചെയ്തോ, അവൻ എവിടെ പോകും? അവന് വേറെ വലിയൊരു ആശുപത്രി നിർവാഹമില്ല.
നിർവാഹമില്ല, വേറെ നിർവാഹമില്ല.
അവൻ ചെന്ന് കിടന്നു കൊടുക്കുന്നു, ഓരോരുത്തർ എന്തെങ്കിലും ചെയ്യുന്നു, ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പ്രോപ്പറായിട്ട് ഒരു കാര്യവും ചെയ്യാനൊക്കില്ല. നിങ്ങളൊരു OP ticket എടുത്തു കഴിഞ്ഞാൽ എവിടെ പോകണമെന്ന് ആർക്കും അറിയില്ല. ഒരു സംവിധാനവും ശരിയാകാതിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, ആലോചിക്കുക. അത് മിഡിൽ ഇൻകംകാരൻ പോകില്ല എന്ന് ഞാൻ പറയുന്നത് അവന് കുറച്ചൊരു മാനസിക ഇത് കാണും, അവിടെ പോയി കിടന്ന് ക്യൂ നിൽക്കാൻ വയ്യ.
അതെ
ഞങ്ങൾക്ക് ക്യൂ നിൽക്കാൻ പോകുന്നവൻ ക്യൂ നിൽക്കാൻ അവിടെ പോകും. ക്യൂ നിൽക്കാൻ പോകുന്നതിന് പറ്റുമെന്ന് വെച്ചാൽ അവൻ എവിടെ അപ്രോച്ച് ചെയ്യണം, ആരുടെ അടുത്ത് പോകണമെന്ന് അവനെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. അവൻ അവിടെ കിടന്ന് പല ദിവസങ്ങളിൽ കാലത്തെ വരുന്നവൻ വൈകിട്ട് വരെ കറങ്ങി നടക്കുമ്പോൾ OP പിരിഞ്ഞു പോകും. OP നോക്കാൻ ആളില്ലാത്തൊരു സ്ഥിതി വരും. അവിടെ വേറൊരാൾ വരും. അപ്പോൾ അവൻ വീണ്ടും അടുത്ത തിങ്കളാഴ്ച അന്വേഷിച്ച് നടക്കണം. അപ്പോഴത്തേക്ക് അവൻ്റെ രോഗം ഏതാണ്ടൊരു പരുവമാകും.
അതെ അതെ
നേരെ മറിച്ച് നമ്മൾ ഗവൺമെൻറ് എന്ന് മാറി പ്രൈവറ്റിലാണ് പോകുന്നതെങ്കിൽ അവിടെ ഇതെല്ലാം ചെയ്യും. പക്ഷേ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ മാറിക്കിട്ടും.
അതെ
ഞാൻ RC എൻ്റെ ജീവിതത്തിൽ ഈ 48 കൊല്ലത്തിൽ ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ള സന്ദർഭം എന്ന് പറയുന്നത് റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ ഞാൻ വർക്ക് ചെയ്ത 3 കൊല്ലമാണ്.
പാവപ്പെട്ട രോഗികൾ വരും, അവൻ എവിടെയും പോകാൻ നിവർത്തിയില്ല. അവൻ ഇവിടത്തെ അഫോർഡ് ചെയ്യാനൊക്കാത്ത പൈസ അവനെ കൊണ്ട് ഫീസ് അടയ്ക്കേണ്ടി വരും. അടച്ചു കഴിഞ്ഞിട്ട് അവൻ പോകുന്നതിന് പലപ്പോഴും അവൻ വളരെ വിഷമത്തിലാവും. അത് സ്വാഭാവികമാണ്. അത് ഈ കണക്കിന് പോയാൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 8ഓ 10ഓ കൊല്ലങ്ങൾ കഴിയുമ്പോൾ ഈ ഗവൺമെൻറ് സെക്ടറിൽ പോകുന്ന ആളുകളുടെ കൊണ്ട് ഒരു ഉപയോഗവും ഇല്ലാതെയും മിഡിൽ ഇൻകം എന്ന് പറയുന്നവൻ്റെ കയ്യിൽ, ഒരു ഇട നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ ഒരുപാട് ആളുകൾ അവൻ ദാരിദ്ര്യരേഖയ്ക്ക് താഴേക്ക് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം.
താഴേക്ക് പോയി. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഒരുപാട് സഹായകരമാകുന്നുണ്ടെന്ന് തോന്നുന്നു.
ഹെൽത്ത് ഇൻഷുറൻസ് ഒരുപാട് ഉണ്ട്, അതിൻ്റെ ദൂഷ്യവശങ്ങളും കാണുമായിരിക്കാം.
അതെ
എന്നാലും ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവനാണ് രക്ഷപ്പെട്ടു പോകുന്നതെന്നാണ് വിചാരിക്കുന്നത്.
അതെ അതെ.
കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് 5 ലക്ഷത്തിനോ 10 ലക്ഷത്തിനോ ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കാർഡ് കൊടുത്തു നമ്മൾ മാറിയിരിക്കുന്നു, ചികിത്സിക്കുന്നു, തിരിച്ചു പോകുന്നു. ശരിയാണ്. അത് എവിടം വരെ എന്നുള്ളതിന് ഞാൻ അതിൽ പറയുന്നില്ല, പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ ഒരുപാട് സമയം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. അങ്ങേപ്പോലെയുള്ള ഒരാളിനെ കാണാനും അത് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞതും വളരെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
സന്തോഷമുണ്ട്,
എന്തായാലും എനിക്ക് നന്ദി.
സന്തോഷം.